ഇച്ചേ അതന്നെ കിട്ടാത്തെ?
അല്ല, ഇതുവരെ കിട്ടാറായില്ലേ?
യൂട്യൂബിന്റെ മറ്റേ സാധനം കിട്ടിയില്ലടാ ഇതുവരെ.
എപ്പോ കിട്ടും?
മറ്റേ സാധനം കിട്ടാറായില്ലേ ഇതുവരെ?
ജിനോച്ചാ, നമ്മുടെ മറ്റേ സാധനം കിട്ടാറായില്ലേ?
എപ്പോഴാ കിട്ടുന്നേ?
കിട്ടിയോ?
ജിനോ ചേട്ടാ കിട്ടിയോ? അത് ഇതുവരെ കിട്ടിയില്ലായിരുന്നു.
ഓ, സ്വപ്നമായിരുന്നോ? ഏ, അപ്പൊ സ്വപ്ന അല്ലേ?
അപ്പൊ എന്തായാലും നമ്മൾ ഒട്ടും ഡിലേ ആക്കുന്നില്ല, പെട്ടെന്ന് പോയി നമുക്ക് സാധനം കളക്ട് ചെയ്യാം കേട്ടോ. ഞാനും ഉണ്ട്, സെബിച്ചനും ഉണ്ട്. നമ്മുടെ മൂന്നാമത്തെ Play Button ആണ് വീട്ടിൽ.
അതെ, ഇനിയും വരാനുണ്ട്,
ഇനിയും വരാനുണ്ട്. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഈ ഒരു സന്തോഷത്തിന് ഏറ്റവും കാരണമായേക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രം കൊണ്ടാണ് നമ്മുടെ ചാനൽ ഈ ഒരു ലെവലിൽ എത്തിയിരിക്കുന്നത്. ഒരുപാട് കമന്റ്സ്, കാരണം ഞാൻ ചെയ്തേക്കുന്ന വീഡിയോസിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ ചെയ്തേക്കുന്ന ഫ്രിഡ്ജ് ആണെങ്കിലും നമ്മളൊരു വർക്കിംഗ് ക്ലോക്ക് ഉണ്ടാക്കിയായിരുന്നു, അതുപോലെ നമ്മുടെ ഗ്യാരേജിന്റെ ടോപ്പ് ഫ്ലോർ, ഇതെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചെയ്തേക്കുന്ന കമന്റ് ആണ് കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, എല്ലാം ഇവർ ചെയ്ത കമന്റ്സ് മാത്രമാണ്. ഐഡിയാസ്, അത് തന്നെ നമുക്കിതിനകത്ത് വേണ്ട സാധനം ഐഡിയാസ് ആണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പക്ഷെ അത് ആലോചിച്ച് അതിലേക്ക് എത്തുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. മാക്സിമം അടിപൊളിയായിട്ടായിരിക്കും നമ്മുടെ ചാനലിൽ ഇനി വരുന്ന വീഡിയോസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു അച്ചീവ്മെന്റ് അല്ല, ഇതൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് പോയിട്ട് നമ്മുടെ ബട്ടൺ കളക്ട് ചെയ്യാമേ. അപ്പൊ നമ്മൾ ഏകദേശം സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. സെബിച്ചൻ ഇവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? സെബിച്ചൻ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മുടെ ബട്ടൺസ് എല്ലാം മിക്കവാറും വരുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പൊ സെബിച്ചൻ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതെന്റെ ഫസ്റ്റ് ട്രിപ്പാണ്. അത് തന്നെ, അത് തന്നെ, ST courier. ഞാൻ പോയി മേടിച്ചോണ്ടോ. ഓക്കെ ചേച്ചി, ഒരു കൊറിയർ ഉണ്ടായിരുന്നു. ജിനോസിറിയേക്കുന്ന പേര്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഓ അടിപൊളി. അത് തന്നെയാണോ? ആ ഓക്കെ ഓക്കെ. അതേ സാധനം കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ മമ്മിക്കൊന്നും ശരിക്കും പറഞ്ഞ ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഇത് എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ല. എന്നോട് കുറേ പ്രാവശ്യം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. Thanks ചേച്ചി. ശരി. അപ്പോൾ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരെ വീട്ടിലോട്ട് പോവാണ്. എന്നാ പറയേണ്ടത് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. സെബിച്ചനെ കാണിച്ചു നോക്കാം ആദ്യം. ഇതേ സാധനം കിട്ടിയിട്ടുണ്ട്.
അടിപൊളി.
പോയേക്കാം.
നാലാമത്തെ. നമ്മൾ ബട്ടണുമായിട്ട് വീട്ടിലോട്ട് പോവാണ്. പക്ഷെ നമ്മൾ വീട്ടില് മമ്മീനെയും പപ്പാനെയും സിജീനെയും അഞ്ജുനെയും ഒക്കെ കാണിക്കുന്നത് ഈ Play Button അല്ല കേട്ടോ. അതിനുവേണ്ടി നമ്മൾ പുതിയൊരു Play Button ഉണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മുടെ വീഡിയോസിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഗ്യാരേജിന്റെ വീഡിയോസാണ്. നമ്മൾ ഗ്യാരേജിൽ ഓരോന്ന് ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗ്യാരേജിൽ വെക്കാൻ പറ്റുന്ന ഗ്യാരേജിന്റെ സ്കെയിലുള്ളത് ഈ ഒരു ഇത്രയും വലിപ്പമുള്ള Play Button നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. നമ്മളെല്ലാം ഇതിന്റെ പാക്കറ്റ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കും. അപ്പൊ ആ ഒരു Play Button ആണ് നമ്മൾ വീട്ടിലെല്ലാവരെയും കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അങ്ങനെ രണ്ട് PVCയുടെ ഷീറ്റ് നമ്മൾ അതുപോലെ നേരെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രേറ്റ് ആയിട്ടുണ്ട്. 2-3 സ്റ്റെപ്പായിട്ട് നമ്മൾ ചൂടാക്കി ഒന്ന് സെറ്റ് ചെയ്തപ്പോഴത്തേക്കും ദേ കറക്റ്റ് സ്ട്രേറ്റ് ആണ് രണ്ട് പീസ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ട് പീസിന്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഒരു ബട്ടൺ ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പീസ് ഇഷ്ടം പോലെയാണ്. പക്ഷേ ഈ ഒരു പീസും കൂടെ ഞാൻ എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു Play Button അല്ല ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് Play Button ഉണ്ടാക്കുന്നുണ്ട്. അതിലൊരു Play Button ഞാൻ പേരിടത്തില്ല. കാരണം ഒരെണ്ണത്തിൽ നമ്മുടെ RCMECന്റെ പേരൊക്കെ വെച്ച് നമ്മുടെ ബട്ടൺ പോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരെണ്ണത്തിൽ നമ്മൾ പേരിടുന്നില്ല, അത് നമ്മൾ ബ്ലാങ്ക് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ആ ഒരു Play Button നിങ്ങളിൽ ഒരാൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഫുൾ ആയിട്ട് കാണുക. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു പേപ്പറിൽ നമുക്ക് വേണ്ട മോഡലിന്റെ ഒരു സൈസ് നമ്മളൊന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഹൈറ്റ് എടുത്തേക്കുന്നത് ഒരു 6 സെൻറ്റിമീറ്റർ ആണ്. നമ്മുടെ ഗ്യാരേജിന്റെ ഒരു സ്കെയിൽ വെച്ചിട്ട് 6 സെൻറ്റിമീറ്റർ ഏകദേശം പ്രോപ്പർ ആണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുപോലെ വിഡ്ത്ത് എടുക്കുന്നത് 4.5 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഈ Play Button നിങ്ങൾക്ക് തരുമ്പോഴത്തേക്കിനും അതിൽ നമ്മുടെ പേരായിരിക്കില്ല കേട്ടോ, അതിൽ നിങ്ങളുടെ പേര് തന്നെ ആയിരിക്കും നമ്മൾ ബ്രാൻഡ് ചെയ്ത് തരുന്നത്. youtube ഇൽ നിന്ന് എങ്ങനെയാണ് ഒരു Play Button വരുന്നത് അതേപോലെ തന്നെ ഒറിജിനൽ ഒരു ബോക്സിനകത്ത് youtube ഇൻ്റെ സെയിം ബോക്സിനകത്ത് സെയിം എക്സാക്ട് സെയിം ആയിട്ട് തന്നെ ആയിരിക്കും നമ്മൾ തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ കേട്ടോ. ഇതേ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മോഡൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഷേപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് സ്ക്വയർ ആയിരിക്കില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ശരിക്കും ഒറിജിനൽ ബട്ടൺ പോലെ കർവ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമ്മുടെ PVCയുടെ ഒരു സൈഡിലേക്ക് നമ്മളൊന്ന് വരച്ചെടുക്കുവാണ് ഇതിനെ. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം.
ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നടുക്കത്തെ ഈ ഹോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതിനു മുമ്പ് മേടിച്ച സെറ്റിൽ നമുക്ക് കിട്ടിയ മറ്റേ കുഞ്ഞ് റോട്ടറി ടൂളാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ സൈഡ് നമുക്കൊരു കർവ് ഷേപ്പിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി റഫായിട്ടൊന്ന് വരച്ചെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഫ്രെയിം ഇത്രയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡും കൂടെ ഒട്ടിക്കണം. സൈഡ് ഒട്ടിക്കാൻ വേണ്ടി നമ്മൾ PVC തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സൈഡ് ഒട്ടിച്ചതിന് ശേഷമായിരിക്കും നമുക്ക് അകത്തെ മിററൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ ബട്ടൺ ഇത്രയും സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാൻഡ് ചെയ്ത് ഒന്ന് സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബട്ടൺ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഒരു ഗ്ലാസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഗ്ലാസിൻ്റെ മെറ്റീരിയൽ നോക്കിയപ്പോഴത്തേനും പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷേ അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഫെയ്ഡ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിതേ ഒരു റിയൽ മിറർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി കട്ട് ചെയ്തെടുക്കണം. ഇതൊരു സ്പാർക്ക് പ്ലഗ് ആണ്, നമ്മുടെ ബോട്ടിൻ്റെ മാറിയ ഒരു പഴയ പ്ലഗ് ആണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ അത് ചില പീസൊക്കെ ഇതൊക്കെ നല്ല ഷാർപ്പാണ് ഇതിൻ്റെയൊക്കെ എഡ്ജസ്. ഓക്കെ, ഇത് സ്ക്രാച്ച് ആകുന്നുണ്ട് കേട്ടോ. കറക്റ്റ് നമുക്ക് ആ ഒരു ഫീൽ ആകുന്നുണ്ട്. ബാക്കി നമ്മൾ എന്ത് കട്ടറിട്ടാലും നമ്മുടെ നോർമൽ കട്ടറൊക്കെ വെച്ച് ചുമ്മാ ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഇതൊരു ഗ്ലൗസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ നമ്മുടെ റോട്ടറി ടൂൾ മേടിച്ചപ്പോൾ നമുക്ക് അതിൻ്റെ പാക്കേജിനകത്ത് വന്നതാണ് കേട്ടോ. അപ്പം ഒരു സൈഡ് നമുക്ക് ഇത് യൂസ് ചെയ്യാം. കട്ടാകത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഞാനിത് ഫസ്റ്റ് ചുമ്മാ ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മുടെ കട്ടർ വെച്ചിട്ടൊക്കെ ചുമ്മാ കട്ട് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല. ഇതുണ്ടോ, ഇപ്പോൾ ഷാർപ്പായിട്ടുള്ള തിരിഞ്ഞു പോയി. ഇപ്പോൾ ഷാർപ്പായിട്ടുള്ള കട്ടറാണ്, കട്ടാകുന്നൊന്നുമില്ല, വലിയ കുഴപ്പമില്ല. ഇതൊക്കെ നിങ്ങൾ കുട്ടികളായാലും ഇങ്ങനത്തെ സംഭവം ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേരൻസിൻ്റെ പ്രസൻസിൽ തന്നെ ചെയ്യുക. കാരണം ഇതൊക്കെ ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ്. ഓ, നമ്മുടെ കട്ടിങ്ങിൻ്റെ അവിടെ വെച്ച് തന്നെ പകുതി ഒടിഞ്ഞു. പക്ഷേ ബാക്കി ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഷേപ്പ് മാറിപ്പോയെങ്കിലും നമ്മുടെ ആവശ്യത്തിന് ശരിക്കും ഇത് മതി കേട്ടോ. നമുക്ക് ഈ പാർട്ട് മാത്രമേ നമുക്ക് പുറത്ത് കാണുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ പരീക്ഷണം സക്സസ്ഫുൾ ആണ്.
ഇനിയിപ്പോൾ നമുക്ക് youtube ഇൻ്റെ അകത്ത് വരുന്ന ആ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ, നമ്മുടെ youtube ഇൻ്റെ ലോഗോ. അപ്പോൾ നമ്മുടെ മെയിൻ പാർട്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിൽ ഒരു കവറും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം സെറ്റായി. പക്ഷേ ഇത് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിത് ഫുള്ള് പെയിന്റ് അടിക്കണം. ഈ ഒരു ബട്ടൺ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും ചെയ്യുക. അപ്പോൾ ഈ കമൻസിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഈ ഒരു ബട്ടൺ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ബാക്കിലെ കവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടണിൻ്റെ ലുക്ക് ഓൾമോസ്റ്റ് റെഡി ആയിട്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അകത്തെ ഗ്ലാസ്സോടെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു റിയൽ ഫീൽ നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പെയിന്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ബട്ടൺ ഇതിലോട്ട് ഹാങ് ചെയ്തിടാൻ പോവാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കമ്പി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും ചെറുതായതുകൊണ്ട് നമുക്കിത് അല്ലാതെ പെയിന്റ് അടിക്കൽ പാടാണ് കേട്ടോ. ഒരു 3 റൗണ്ട് പെയിന്റ് അടിച്ച് നോക്കിയിട്ടും ഞാൻ അടിച്ചിട്ടത് റെഡി ആയിട്ടില്ല കേട്ടോ. കാരണം കുറേ പെയിന്റൊക്കെ ഒഴുകി ഒഴുകി വരുമായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടാമത് അമലിനടുത്ത് പോയിട്ട് പ്രോപ്പറായിട്ട് എങ്ങനെയാണോ പെയിന്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി പെയിന്റ് പ്രൈമറൊക്കെ അടിച്ചിട്ട് അമൽ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡാമേജും വരത്തില്ല. ഇനിയിപ്പം ഇത് അസംബിൾ ചെയ്യാമേ. അപ്പോൾ അതേ ബട്ടൺ എടുത്ത് നോക്കുമ്പോൾ സ്ക്രാച്ച് ആകാതിരിക്കാൻ വേണ്ടി ഇവിടെ കുഞ്ഞൊരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു രീതിയിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നമ്മൾ വരത്തില്ല കേട്ടോ. അതിനുശേഷം നമുക്കിത് ഗ്ലാസ് ആണ് കേട്ടോ ഫസ്റ്റ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളങ്ങ് ഒട്ടിക്കുകയാണ്. ഇത് ഗ്ലാസ് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പ്ലേ ബട്ടണിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറി കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രസമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്തേക്കെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കവറാണ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ അതേ ബാക്ക് സൈഡ് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ കാര്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ലോഗോയാണ് കേട്ടോ. അപ്പോൾ ലോഗോ ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ പൊസിഷൻ മാറാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതിനെ മൂന്നിനോട് കണക്ട് ചെയ്ത് ടേപ്പ് അങ്ങ് ഒട്ടിക്കാൻ പോവാണ് ഒരു സൈഡിൽ. ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഫസ്റ്റ് Play Button സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലെ അധികം സ്പ്രെഡൊന്നും ആയിട്ടില്ല. ഗ്ലാസ്സിലൊക്കെ കുറച്ച് പൊടിയായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ എന്താണെങ്കിലും സെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് അയച്ചു കൊടുക്കും. അങ്ങനെ നമ്മുടെ രണ്ട് പ്ലേ ബട്ടണും സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ Play Button മാത്രമല്ല ഉണ്ടാക്കുന്നത്, അതിൻ്റെ പാക്കിങ് നമുക്ക് എങ്ങനെയാണോ youtube അയച്ചു തരുന്നത് അതുപോലെ തന്നെ നമ്മൾ ചെയ്യും. അപ്പോൾ അതിൻ്റെ റെഫറൻസ് നോക്കാൻ വേണ്ടി ഇത് നമ്മുടെ ഫാമിലി ചാനലിന് കിട്ടിയ സിൽവർ ബട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണോ പാക്കേജ് ഇതിൻ്റെ വരുന്നത് അതുപോലെ ഇതിനകത്ത് എന്തൊക്കെയുണ്ടോ ആ സാധനങ്ങളെല്ലാം നമ്മളും ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ നിന്നാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, ഇത് തുറന്ന് കഴിയുമ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ലെറ്റർ, ഒരു A4 size ഒരു ലെറ്ററും ചെറിയൊരു കാർഡും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് Play Button വരുന്നത്. അതുപോലെ തന്നെ ഈ പാക്കേജിൻ്റെ അകത്ത് ഈ പ്ലേ ബട്ടണിന് വേണ്ടി സെപ്പറേറ്റ് വേറൊരു ബോക്സും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ലെറ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കാർഡ് വരുന്നുണ്ട് റെക്കഗ്നീഷനായിട്ട്. പിന്നെ ഇവരുടെ ഒരു കുഞ്ഞൊരു കാർഡ് ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ചാർട്ട് പേപ്പർ കൊണ്ടാണ് കേട്ടോ നമ്മൾ പാക്കേജ് ഉണ്ടാക്കാൻ പോകുന്നത്. ഷീറ്റിന് കുറച്ച് കട്ടി കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് കട്ടിയുള്ള ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ബ്ലാക്ക് അങ്ങ് ഒട്ടിക്കാൻ പോവാണ്.
ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പാക്ക് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം ദേ നമ്മുടെ youtube ഇൻ്റെ ലെറ്റർ, പിന്നെ നമ്മുടെ റെക്കഗ്നീഷൻ്റെ ഒരു കാർഡ് വരുന്നുണ്ട്, അപ്പോൾ അതും പ്ലേസ് ചെയ്യുന്നു. പിന്നെ ഇതും ഒരു കുഞ്ഞ് അപ്രിസിയേഷൻ്റെ ഒരു കാർഡാണ് കേട്ടോ. അപ്പോൾ ആ കാർഡ് നമ്മളിവിടെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കവർ ചെയ്യുന്നു കേട്ടോ. ഇത് നമുക്ക് ഒന്നും കൂടെ ഓപ്പൺ ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം നമ്മൾ വിന്നറെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ പേര് നമുക്കിതിൽ സ്റ്റിക്കർ ചെയ്യണം. അതുകൊണ്ട് നമ്മളിവിടെ ഇപ്പോൾ ടേപ്പ് ചെയ്യുന്നില്ല, ഇത് ജസ്റ്റ് ഇങ്ങനെ തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് വീട്ടിലുള്ള എല്ലാവരെയും നമ്മുടെ Play Button കാണിക്കണം. പക്ഷേ നമുക്ക് കിട്ടിയ ഒറിജിനൽ Play Button ഏറ്റവും അവസാനം കാണിക്കുള്ളൂ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ഈ കുഞ്ഞ് Play Button ആണ് കേട്ടോ. നമ്മൾ വിന്നർക്ക് കൊടുക്കാൻ പോകുന്ന ഈ ഒരു ബട്ടണാണ് നമ്മൾ അവരെ കാണിക്കാൻ പോകുന്നത്. എന്നിട്ട് അവരോട് പറയും youtube ഇൽ നിന്ന് എനിക്ക് ഇതാണ് അയച്ചു തന്നത്. കാരണം നമ്മളുണ്ടാക്കുന്ന ചെറിയ സാധനങ്ങളാണല്ലോ, നമ്മുടെ ഗ്യാരേജിൽ ഞാൻ ഉണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെന്ന് മമ്മിക്കും പപ്പയ്ക്കൊക്കെ അറിയാം. അതുകൊണ്ട് youtube എനിക്ക് അയച്ചു തന്ന ഒരു കുഞ്ഞു Play Button ആണെന്നും പറഞ്ഞാണ് നമ്മൾ അവരെ കാണിക്കാൻ പോകുന്നത്. അവരുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാമേ. അപ്പോൾ ദേ നമ്മൾ പറമ്പിൽ എല്ലാ ദിവസവും വരുന്ന പോലെ ചൂണ്ടിടാൻ വന്നതാണ് കേട്ടോ. എല്ലാവരും നിന്ന് ചൂണ്ടിടുവാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് Play Button ദേ എൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരെ ഒന്ന് കാണിച്ചു നോക്കാം.
എനിക്ക് കെട്ടിത്തരാന്ന് പറഞ്ഞ എല്ലാം ചൂണ്ടകൾ ഹുക്കാ.
നീ കിട്ടിയോ? എല്ലാവരും വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. ബാ മമ്മിയും ബാ, കുഞ്ഞുമണ്ണ വാ, ഇതങ്ങോട്ട് വാടാ. ദേ youtube ഇൽ നിന്ന് നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
പൈസയാണോ?
പൈസ അല്ല, പൈസ.
മനസ്സിലായി മനസ്സിലായി, എനിക്ക്
ശ്രീക്ക് മനസ്സിലായി എന്നാന്ന്? മമ്മിക്ക് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി, ഞാൻ ചുമ്മാ ചോദിച്ചാ.
മനസ്സിലായി. ഞാൻ ചോദിച്ചോണ്ടിരിക്കുവല്ലേ,
സേജനെ മനസ്സിലായി. എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലേ?
എന്ന് എന്ന് എന്നാ എന്നാ
എല്ലാരും ചോദിച്ചോണ്ടിരിക്കുന്ന സാധനം.
ആ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആർക്കാ ആരുടെ കയ്യിലാ തരണ്ടേ?
സ്വിച്ചിന്റെ കയ്യില്.
അല്ല,
ദേ എൻ്റെ കയ്യിൽ സാധനമുണ്ട്. ഇത്രയുള്ള സാധനം, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ സാധനം.
ഇയാൾക്കൂടെ കൊടുക്ക്.
ആ എന്നാ അങ്ങോട്ടിന്റെ കയ്യിൽ കൊടുത്തോ.
മേടിച്ചോ പോയി.
ഇത് അങ്ങോട്ട് വേണോ? ആർക്കാ വേണ്ടേ? അപ്പൂന് വേണോ? എന്നാ എന്നാ പിടിച്ചോ.
രണ്ടു പേർക്കും കൊടുത്തോ.
പഠിച്ചു.
പിന്നെ
അപ്പം കൈ പിടി.
അപ്പൂനും കൊടുക്ക്.
തിരിച്ച് ബാട്ടർ സിസ്റ്റം.
Water system. അപ്പോൾ അതെ, അതിനാ തീറ്റ കൊടുക്കുക. ആരാ പൊട്ടിച്ച് നോക്കുന്നത്? സേവിച്ച പൊട്ടിച്ച് നോക്കണം.
ആരാ പൊട്ടിച്ച്? മമ്മി പൊട്ടിയാ? ചേച്ചി പൊട്ടിക്കട്ടെ.
ചേച്ചി പൊട്ടിക്ക്.
അതെ,
എന്നാ സാധനമാണെന്ന് നിങ്ങളിപ്പോൾ നോക്കിക്കോണം.
ഞാൻ ഉദ്ദേശിച്ചല്ല,
ഇതാ ഇത്ര ഉള്ള സാധനം സേവിച്ചൻ്റെ കയ്യിലിരിക്കുന്നതാണ് നിങ്ങൾ കേട്ടല്ലോ.
ഞാൻ ഉദ്ദേശിച്ചതുമല്ല.
ഞാൻ ഉദ്ദേശിച്ചതല്ല. പൊട്ടിക്കട്ടെ?
ആ പൊട്ടിക്ക്.
നിർമ്മ എന്നാ വന്നതറിയോ?
നിർമ്മൽ ചോക്ലേറ്റാന്ന് വിചാരിച്ചു വന്നല്ലേ?
മുട്ടായി.
വല്ല താഴെ പോവോ?
ഇല്ല, തുറക്ക്.
അത് പൈസയോ?
ഇത്ര ചെറുതോ?
ഇതിന് അവര് Play Button സൈസ് ചെറുതാക്കിയോ?
എനിക്ക് തോന്നുന്നത് എന്നാന്നറിയോ, നമ്മൾ ചെറിയ സാധനങ്ങളല്ലേ ഉണ്ടാക്കുന്നത്.
miniature Play button.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് അവർ miniature ആയിട്ടുള്ള Play Button തന്നേക്കുന്നത്.
youtube ഇലെ ആദ്യത്തെ miniature
പിന്നെ
ആ തുറന്നോ
Play Button.
അങ്ങനെ എന്തായാലും youtube അങ്ങനെ വലുതൊന്നും
തുറന്നോ തുറന്നോ
തുറന്നു നോക്കി.
ചെറുതൊന്നും ഒന്നുമില്ല.
തുറക്ക്.
ശരിയാണല്ലോ.
അതൊന്നും ഇല്ലേ?
അല്ല വെയിറ്റ്, സാധനം തന്നെ വേണ്ടേ?
ആ അതന്നെ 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 അതന്നെ.
ഇത് മറ്റേ സ്റ്റാമ്പിന്റെ അത്ര ഉള്ളൂ.
കടിച്ച ഇത്രയും
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത്രയും
ആ
ഉണ്ടോ?
ചെറുതോ?
youtube അയച്ചു തന്നാന്നേ.
ആണോ?
youtube ഇൽ നിന്ന് ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക്
youtube ഇങ്ങനെ അയക്കോ?
പക്ഷെ കവറ്.
ഇത്ര ചെറിയ പ്ലേ
കവർ ഇത് ഞാൻ ചെയ്ത കവറാ, നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി.
എനക്ക് ഇത് അത് തന്നെ സെയിം സാധനം.
സെയിം സാധനം.
ആ സിനിമ തന്നെ.
ഞാൻ എടുത്തു നോക്കട്ടെ, ഞാൻ എടുത്തു നോക്ക്.
സാധനം എടുക്ക്, സാധനം എടുക്ക്, ബട്ടൺ
സാധനം.
അതെടുത്തു ചേച്ചി, ഇത് സർട്ടിഫിക്കറ്റ്.
എടുത്ത് നോക്ക്.
അല്ല പക്ഷേ ഞാൻ ചെയ്യട്ടെ, ഇത് പേരില്ലല്ലോ
ആ പേരില്ല, അതെന്താണെന്നറിയോ, ഈ Play Button നമ്മൾ വേറെ ആൾക്ക് കൊടുക്കുക.
ആ
വേറെ. അയ്യോ,
ഓ, എന്റെ Play Button താഴെ ഇട്ടിരിക്കുന്നു.
ഓ my God.
ആ, ഞങ്ങളെ പറ്റിക്കാൻ
പക്ഷെ വേറെ കാര്യമുണ്ട്,
ആ
വേണ്ടിയിട്ടുള്ള എന്താ പരിപാടിയാ? ആ അല്ല,
നമ്മുടെ ഈ Play Button ഒന്നും പറ്റാനില്ല, അത്രയും ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ നമ്മൾ ഉണ്ടാക്കിയുള്ളൂ.
ആ
ആ അറിയാതെ വായിന്ന് പുറത്ത് വീണ്.
ഈ Play Button ശരിക്കും പറഞ്ഞാൽ ഇവരിൽ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള, നമ്മുടെ ഈ വീഡിയോക്ക് കമന്റ് ചെയ്യുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് ഈ സാധനം കംപ്ലീറ്റ് ഈ ബോക്സ് ഉൾപ്പെടെ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ.
എങ്ങനെ കൊടുക്കുന്നത്? ഞങ്ങൾ കമന്റ് ചെയ്താലോ?
നിങ്ങൾ കമന്റ് ചെയ്താലും കിട്ടും, എത്ര കമന്റ് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചാൻസസ് കൂടുതലാണ് കേട്ടോ വിൻ ചെയ്യാനുള്ള.
പിന്നെ
സെലക്ട് ചെയ്ത് എങ്ങനെയാണെ?
നാളെ 10 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ കമന്റ്സിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും, കമന്റ് പിക്കർ വെച്ചിട്ട്.
അങ്ങനെ കമന്റ് പേപ്പർ വെച്ചിട്ടോ? ഇടുന്ന കമന്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കായിരുന്നു.
ആ അത് ശരി കേട്ടോ, സെവിച്ചൻ്റെ കമന്റിന് ലൈക്ക് കിട്ടുന്നവനറിയാം.
അടിപൊളി. ഇതെങ്ങനെ
ഇനിയിപ്പോൾ നമുക്ക് ഒറിജിനൽ സാധനം അവരെ കാണിച്ചു
അത് കറക്റ്റ് ഡിറ്റോ.
ഇതെങ്ങനെ ഉണ്ടാക്കി?
നോക്കാം. ഇത് ചൂണ്ടബാഗിനകത്താണ് കേട്ടോ വെച്ചേക്കുന്നത്.
ഇതെന്തോ സാധനം ഉണ്ടാക്കിയേ?
PVC.
ഓ, എല്ലാത്തിനും കണ്ണാടി മമ്മിയോട് ചോദിച്ചാൽ എന്തിനാ മനസ്സിലായില്ല.
ഇതേ നമ്മുടെ ഒറിജിനൽ Play Button.
ആ
മമ്മിയുടെ അടിച്ചു, മമ്മിയുടെ അടിയാണോ?
അപ്പോൾ ഇത് വേണ്ടി കാണിച്ചു നോക്കാം.
മമ്മിയുടെ എന്നാ
ദേ ഒരാൾ പോകുന്നു.
ആടെ വടിയും കുത്തി അപ്പൂപ്പൻ വരും, അപ്പൂപ്പൻ.
ഇതാ ഒറിജിനൽ youtube വന്ന സാധനം,
ആ, ഇതാ ഞാൻ ചോദിച്ചു വന്നില്ലെന്ന്.
ഇതാണ് ഒറിജിനൽ പ്ലേ ബട്ടൺ.
ഇതാണ് ഒറിജിനൽ Play Button.
എന്റെ ഇഷ്ടമാണോ?
സെവിച്ചൻ അറിയാം എങ്ങനെ തുറക്കണ്ടേന്ന് കറക്റ്റായിട്ട്.
അയ്യോ അത് ഇങ്ങനെയല്ല, ഇനി ഇത് മേലോട്ട്
തുറന്നോ തുറന്നോ, തിരിച്ചാടാ, അറിയാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട്.
സോറി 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 സോറി. റിവീലിംഗ്.
റിവീലിംഗ്
ഫ്രണ്ടിലത്തെ മാറ്റിക്ക്. ഓ
ഇതേ പേരുണ്ട് കേട്ടോ, RC Mech.
അതേ പേരുണ്ട്. അതെടുത്ത് പൊട്ടിച്ച് കാണിച്ചടാ cover.
Thank you for passing. Thank you ആണോ?
Thank you എന്നാണ്, പ്രസൻറ്റ് ടു എന്നാണ്. ആ ഫോർ പാസിങ് 1000 അല്ല 1 lakh Subscribers.
1000 1 lakh subscribers.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒറിജിനൽ Play Button കേട്ടോ. നിനക്ക് ഫസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന Play Button ഇത്ര വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ?
ഇതിനേക്കാളും
അല്ല, അതിന് വലിപ്പം
വലുതായിരുന്നു.
വലുതായിരുന്നു.
ഉണ്ടായിരുന്നു, അത് ഈ സൈസ് കുറച്ച് തന്നത്.
ഇതിലും വലിപ്പം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഓൾറെഡി അവർ സൈസ് കുറച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാണേലും അവരുടെ ബട്ടൺ ഇച്ചിരി ചെറുതായിട്ടുണ്ട് കേട്ടോ. പുതിയ സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
കൊള്ളാം.
കൺഗ്രാറ്റുലേഷൻ.
Thank you thank you.
ആ thank you thank you thank you. ആ
ഈ ഇതിനു വേണ്ടിയിട്ടുള്ള ഇൻസ്പിറേഷൻ തന്ന ഇവന് എന്താ കൊടുക്കുന്നേ?
ആ അവന് Play Button അവനെടുത്തോട്ടെ.
അത് എനിക്ക് ഇൻസ്പിറേഷൻ തന്ന വേറെ ആൾക്കാരുണ്ടല്ലോ.
ഈ ചെറുത് കൊടുത്തേക്കാ ചായ, അതിന് കൊടുത്തേക്കാം.
ആ ഇല്ല, അത് വേറെ ആൾക്ക് കൊടുക്കാനുള്ള.
അല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാ വെയില്.
അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ.